ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ദിവസം നല്ല ഒരു വെയിലൊക്കെ രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം 2-3 ദിവസമായിട്ട് നമ്മൾ മുറ്റമൊന്നും അടിക്കുന്നില്ലായിരുന്നു. അന്നേരം ഇന്നത്തെ രാവിലത്തെ മുറ്റത്തെ വെട്ടം കണ്ടപ്പം ഞാൻ രാവിലെ തന്നെ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ അപ്പൂസിന് സ്കൂളിൽ പോകണ്ട, ഇന്നലെ പനിയായിട്ട് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം കാപ്പിയൊക്കെ പെതുക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അന്നേരം ഞാൻ രാവിലെ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. അന്നേരം ഈ വശം മാത്രം അടിക്കുന്നത് കാണിക്കുന്നുള്ളൂ, അപ്പുറത്തെ വശമെല്ലാം അടിച്ച് വാരി കുറേ സമയം കഴിഞ്ഞാണ് കയറിയത് കേട്ടോ. കുറച്ച് ദിവസം നമുക്ക് മഴയായിട്ട് മുറ്റമൊക്കെ അടിക്കാതിരുന്നപ്പം പെട്ടെന്ന് പുല്ല് കിളിച്ച് വന്ന കണ്ടോ. അന്നേരം മുറ്റമടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇന്നലെ അലക്കിയ തുണിയെല്ലാം ഒന്ന് വെയിലത്തോട്ടിട്ട് കേട്ടോ. അന്നേരം ഇനി എത്ര സമയമൊന്നും വെയിലുണ്ടെന്ന് അറിയത്തില്ല. ഉള്ള വെട്ടത്ത് ഞാൻ പെട്ടെന്ന് തുണിയൊക്കെ വെളിയിലോട്ടിട്ട് പിന്നെ മുറ്റമൊക്കെ അടിച്ചു. ഇനിയിപ്പം നമുക്ക് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞ് ചെയ്താൽ മതിയല്ലോ. അന്നേരം അപ്പൂസിന് പനിയായതുകൊണ്ട് ഇന്നലെ ഞാൻ ബ്രെഡ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് കാപ്പിക്ക് ബ്രെഡ് കൊടുക്കാമല്ലോ എന്നും കരുതി. അന്നേരം ഞാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ബ്രെഡും കറിയുമായിട്ട് muttacurry എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ഉള്ളിയും സവാളയും തക്കാളിയെല്ലാം വഴറ്റിയിട്ട് പൊടികളൊക്കെ ചേർത്ത് ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് വേവിച്ച് വറ്റിച്ച് പിന്നെ നമ്മൾ കടുക് താളിച്ചെടുത്ത മുട്ടക്കറിയാണ്. ഗ്രേവി ഇല്ലാത്ത ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അന്നേരം നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാൻ നേരം നമ്മുടെ എന്താണ് ശകലം വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ മുട്ടത്തോട് ഇങ്ങനെ പൊട്ടാതെ കിട്ടും നമുക്ക് മുട്ടയ്ക്ക്. അന്നേരം ഞാൻ ഈ കറിയിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും സെപ്പറേറ്റ് ഇങ്ങനെ മുട്ട കഴിക്കാനാണ് പിള്ളേർക്കിഷ്ടം. അന്നേരം അപ്പൂസ് കഴിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ അപ്പൂസിന് വേണ്ടി കുറച്ച് ഓട്സ് കാച്ചുവാണ്. ബ്രെഡൊന്നും വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പനിക്ക് വായിക്ക് രുചിയൊന്നും ഇല്ലല്ലോ. അന്നേരം പിന്നെ ഞാൻ കുറച്ച് ഓട്സ് പാലും ഒഴിച്ച് കാച്ചി കൊടുത്തതാണ്, അതും കഴിച്ചിട്ടില്ല. അങ്ങനെ മക്കൾക്ക് അസുഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ അവരൊന്നും കഴിക്കാതിരിക്കുന്നത് കാണുമ്പോൾ. അന്നേരം ഞാൻ പിന്നെ ടിനോപ്പന് ബ്രെഡും കറിയൊക്കെ കൊടുത്തിട്ട് അപ്പൂസിന് വേണ്ടി കുറച്ച് ഓട്സൊക്കെ എടുക്കുകയാണ് കേട്ടോ.
ഓട്സൊക്കെ ഞാൻ വേണ്ട ചൂടോടെ കൊണ്ട് കൊടുത്തു. അതിങ്ങനെ ഇളക്കിയൊക്കെ ഇരുന്നിട്ട് ഒരു സ്പൂൺ ഇങ്ങനെ കുടിച്ചു കേട്ടോ. പിന്നെ പറഞ്ഞു വേണ്ട, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നെന്ന് പറഞ്ഞു. അന്നേരം പെട്ടെന്ന് ഇന്നലത്തെ മഴയൊക്കെ 2 ദിവസമായിട്ട് പെയ്യുന്ന സമയത്ത് ഇവനിങ്ങനെ വെളിയിലിറങ്ങി നടക്കും കേട്ടോ. അങ്ങനാണ് പനി പിടിച്ചത്. ഇനിയിപ്പം നമ്മൾ ഉച്ചക്കത്തേക്ക് എന്താണ് ഒരു പാവയ്ക്ക തീയലാണ് വെക്കുന്നത് കേട്ടോ. അന്നേരം പാവയ്ക്ക തീയൽ നല്ല കയ്പുള്ള പാവയ്ക്കയാണിത്. അന്നേരം ഞാൻ നല്ലവണ്ണം ഒന്ന് എണ്ണയ്ക്കകത്ത് വഴറ്റിയാണ് ഈ തീയൽ വെക്കുന്നത് കേട്ടോ. അന്നേരം വെറുതെ ഇങ്ങനെ പാവയ്ക്കായും ഉള്ളിയും കൂടെ വേവിച്ചിട്ട് തീയൽ വെക്കാറുണ്ട്. ഞാൻ അങ്ങനെ വെക്കത്തില്ല കേട്ടോ. കുറച്ച് എണ്ണ പാനിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിട്ട് വഴണ്ടി വരുമ്പം കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ചെറിയുള്ളി ഇട്ട് തന്നെ നമ്മൾ തീയൽ വെക്കണം കേട്ടോ. അന്നേരം എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇട്ടത്. അന്നേരം ചെറിയുള്ളിക്കകത്ത് തീയൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ പാവയ്ക്ക ഇങ്ങനെ വഴണ്ടി വന്നപ്പോഴത്തേന് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഇത് വാടി വരുമ്പോഴത്തേന് മാറ്റി വെച്ചിട്ട് നമുക്ക് തേങ്ങ വേണമല്ലോ. തേങ്ങയൊക്കെ ഞാൻ പൊതിച്ചുകൊണ്ട് വന്ന് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ടിനോപ്പനാണ് നമുക്ക് വീഡിയോ എടുത്തു തരുന്നത് കേട്ടോ. അന്നേരം അവന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ അവനോടാണ്. അന്നേരം അവനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ വോയിസ് കട്ട് ചെയ്താണല്ലോ കയറ്റുന്നത്. അങ്ങനെ വേണ്ട തേങ്ങയൊക്കെ ചിരണ്ടി പിന്നെ ചീനച്ചട്ടിക്കകത്തോട്ട് തേങ്ങ ഇട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. തേങ്ങ നല്ലവണ്ണം മൂത്ത് വരുമ്പോൾ ഇതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയൊന്ന് മൂത്ത് വന്ന സമയത്ത് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആദ്യം മുളക് പൊടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് മൂത്ത് പോകും കേട്ടോ. അന്നേരം മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ പെരുംജീരകം പൊടിച്ചതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ആകലെ, ഒത്തിരി ആയാൽ കയ്പാവും. ഇനി ഇത് നല്ലവണ്ണം മൂത്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. ആ സമയത്ത് നമ്മൾ കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം അതും പച്ചമുളകും പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അന്നേരം ഞാൻ വേറൊരു ആ പാൻ തന്നെ വെച്ചിട്ട് പാവയ്ക്ക വഴണ്ടത് വേറൊരു പാത്രത്തിലോട്ടാക്കി വെച്ച് കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ അതിലേക്ക് ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്താണ് കേട്ടോ. അന്നേരം തീയലിന് തേങ്ങാക്കൊത്തൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ടോ? ഇട്ട് കൊടുക്കത്തില്ലെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ആ തീയലിന്. ഈ തേങ്ങാക്കൊത്തൊക്കെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. അന്നേരം ഞാൻ ചെറുതായിട്ടരിഞ്ഞ് തേങ്ങാക്കൊത്തൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നല്ലവണ്ണം ഒന്ന് വഴണ്ടി വന്നിട്ട് നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ മൂപ്പിച്ചത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ആറിക്കഴിഞ്ഞ് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് ആദ്യം നമ്മൾ വഴറ്റി വെച്ച ആ ഉള്ളിയെല്ലാം അങ്ങോട്ടിട്ട് കേട്ടോ. പാവയ്ക്കല്ല, നമ്മളിപ്പം വഴറ്റി വെച്ചിട്ടില്ലേ ഉള്ളിയും തേങ്ങായും പച്ചമുളകും എല്ലാം കൂടെ, അതെല്ലാം കൂടെ ചീനച്ചട്ടിക്കകത്ത് ഇട്ടിട്ട് കൊടുത്തിട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അന്നേരം ഞാൻ വെള്ളം ഒഴിക്കാതാണ് അരച്ചെടുത്തത്. അന്നേരം ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട്, ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ, ഒത്തിരി നീണ്ട തീയലല്ല, ഒന്ന് കുറുകിയിരിക്കണം കേട്ടോ. അന്നേരം അതുകൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാളംപുളിയാണ് ഞാനൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിനകത്തോട്ട് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടില്ല, എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ ഇട്ടില്ല കേട്ടോ. അന്നേരം ഇതിൻ്റെ പുളി എന്ന് പറഞ്ഞാൽ നമ്മുടെ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് എടുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇല്ലേ വഴറ്റി വെച്ചത്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിനി കടുക് താളിച്ച് കൊടുക്കണം. അന്നേരം ഇപ്പോൾ ഒന്ന് ഇച്ചിരി വെള്ളം പോലെ നീണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് നല്ലവണ്ണം കുറുകി വരും കേട്ടോ. ഞാനൊരു പാൻ അടുപ്പയിലോട്ട് വെച്ചിട്ട് ഒന്ന് കടുക് താളിക്കാൻ പോവാണ്. അന്നേരം അതിനകത്തേക്ക് കുറച്ച് വറ്റൽമുളകും ചെറിയുള്ളിയും കടുവും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം കടുകൂടെ താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട്. ഒരു ശകലം കയ്പുണ്ട് കേട്ടോ. ഇവിടെ കയ്പുള്ള തീയലാണ് നമ്മുടെ ഇവിടെ ഇഷ്ടം. എനിക്കിഷ്ടമല്ല കേട്ടോ ഈ കയ്ക്കുന്ന പാവയ്ക്ക. പക്ഷെ തീയൽ വെച്ചപ്പം കയ്പറിയാനേ ഇല്ല ഇതിന് കേട്ടോ. നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ നല്ല കയ്പാണ്. അന്നേരം തീയൽ, പാവയ്ക്ക തീയൽ ഇങ്ങനെ വെക്കാത്തവർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അന്നേരം ഇതിൻ്റെ കൂടെ നമുക്കിന്ന് ഉണക്കമീൻ വറുത്താണ് കേട്ടോ. ഉണക്കമീൻ വറുത്തതും തീയലും ഇഷ്ടം ഉള്ളവരെല്ലാം കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമീൻ വറുത്തതും തീയലും കേട്ടോ. അന്നേരം മക്കൾക്ക് ഈ തീയൽ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് മുട്ടയൊക്കെ ഒന്ന് പൊരിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഉണക്കമീൻ കണ്ടോ, നല്ല കുഞ്ഞ്, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, വറ്റൽമുളകും കറിവേപ്പിലയും പിന്നെ എന്താണ് വെളുത്തുള്ളിയൊക്കെ ഇട്ടാണ് ഉണക്കമീൻ വറുത്തിരിക്കുന്നത്. പിന്നെ എന്താണ് നമ്മുടെ തീയലൊക്കെ നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ മുറ്റത്തോട്ട് വെള്ളം കയറിയിട്ടില്ല. അന്നേരം പുതിയൊരു വീഡിയോയുമായി വരാം. ടാറ്റാ.